ഒരു ബിൽ ക്വാളിറ്റി ഒന്നുമില്ല, ഒരു കൂറ സാധനം. ഈ ബോക്സ് ഒന്നും അല്ല കേട്ടോ അതിനകത്ത് കാണിക്കുന്നത്. അപ്പം പറ്റിക്കപ്പെട്ടു. ഇതൊരു മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ഇൻസ്റ്റയിലൊരു പേജിൽ നിന്ന് മേടിച്ചതാണ് ഒരു ടൂൾ കിറ്റ്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞത് 799 രൂപ. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം, കൊള്ളാമോ ഇല്ലയോ എന്ന് പറയാം. ഒരു ചാത്തൻ ബോക്സാണ്, ഇതാണ് സാധനം. ബോക്സൊക്കെ കണ്ടോ പൊട്ടിയിരിക്കുന്നത്. 46 piece tool set. ഈ ബോക്സ് ഓരോന്നൊക്കെ വെളിയിലോട്ട് ചാടിയിട്ടുണ്ട്. ബോക്സ് അത്ര പോരാ. കണ്ടേ, ഇത്രയും ടൂൾസും കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. കണ്ടിട്ട് വലിയ ബിൽ ക്വാളിറ്റി ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ പരസ്യത്തിനകത്ത് കാണിക്കുന്ന ഇതൊന്നും അല്ല കേട്ടോ. പരസ്യത്തിനകത്ത് കാണിക്കുന്ന വമ്പൻ സാധനങ്ങളൊക്കെ അതുമായിട്ട് കുലബന്ധം പോലുമില്ല ഇതിന്. പിന്നെ ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെടുവാണെങ്കിൽ പെടട്ടെ. എനിക്കോ കിട്ടേണ്ടത് കിട്ടി. വേറൊരാൾ ഇതുപോലെ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രം ചെയ്ത ചെറിയൊരു വീഡിയോ മാത്രമാണിത്. ഇൻസ്റ്റയിൽ ഈ പ്രോഡക്റ്റിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അടിപൊളി സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റായിട്ടാണ് നമ്മൾ ആ വീഡിയോക്കകത്ത് കാണുന്നത്. പക്ഷേ നമ്മുടെ കൈ കിട്ടുമ്പോൾ ഒട്ടും മാച്ചില്ലാത്തൊരു സാധനമാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. എന്തോലും കിട്ടേണ്ടത് കിട്ടി. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take tata, bye bye.